വിദ്യാർത്ഥികൾ സ്വാമി വിവേകാനന്ദന്റെ ആദർശങ്ങളെ പിന്തുടരണമെന്ന് ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ.എസ് ജയചന്ദ്രൻ പറഞ്ഞു. പുതിയ തലമുറ തെറ്റായ ആചാരങ്ങളെയാണ് ഇപ്പോൾ പിന്തുടരുന്നതെന്നും അതിനെ വലിയ മാറ്റം വരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ ഉജ്ജ്വൽ ദർശൻ സഹവാസ ശിബിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആദർശമില്ലാത്തവൻ 1000 തെറ്റ് ചെയ്യുമ്പോൾ ആദർശമുള്ളവൻ 100 തെറ്റുകളെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞതാരാന്നറിയോ? സ്വാമി വിവേകാനന്ദൻ. ആ സ്വാമി വിവേകാനന്ദന്റെ ആദർശമാണ് നാം സ്വീകരിക്കേണ്ടത്. പക്ഷേ ഇന്ന് പലരും സ്വീകരിച്ചിട്ടുള്ളത് വേടാനന്ദന്റെ സംസ്കാരമാണ്. വേടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി കാണും അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ സാമൂഹ്യ അനീതിക്കെതിരെയുള്ള പോരാട്ടത്തെ ഒന്നും നമ്മൾ നിഷേധിക്കുന്നില്ല, നല്ല കാര്യം തന്നെ. പക്ഷേ അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്ന മാർഗം നമുക്ക് സ്വീകാര്യമല്ല. നമ്മുടെ കുട്ടികളെ, നമ്മുടെ യുവാക്കളെ വഴിതെറ്റിക്കുന്ന, ലഹരിക്ക് കീഴ്പ്പെടുത്തുന്ന ഒരു സംസ്കാരം ഒരിക്കലും നമുക്ക് സ്വീകാര്യമല്ല.
ഉണരുന്ന ബാല്യം ഉയരുന്ന ഭാരതം എന്ന സന്ദേശമുയർത്തി വിദ്യാർത്ഥികളുടെ സമഗ്ര വികാസവും പുരോഗതിയും ലക്ഷ്യമാക്കി 3 ദിവസങ്ങളിലായാണ് ക്യാമ്പ് നടക്കുന്നത്. സ്കൂൾ മാനേജർ പി.എസ്. രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ വൈസ് പ്രിൻസിപ്പാൾ ബിന്ദിയ ബോസ്, വിവേകാനന്ദ കേന്ദ്രം administration secretary Radhadevi, Deendayal secretary I A. Mohanan, school academic coordinator T R. വിജയം, ദീനദയാൽ ട്രഷററും ശിബിര പ്രമുഖുമായ കെ.എസ്. കനകൻ, സ്കൂൾ ക്ഷേമസമിതി president A. V. Sharan, Mathrubharathi president Radhika Rajesh, co curricular coordinator N R. Smitha എന്നിവർ സംസാരിച്ചു. 3 ദിവസങ്ങളിലായി വിവിധ വിഷയങ്ങളിലുള്ള ക്ലാസുകൾ നടക്കും. വിദ്യാർത്ഥികളുടെ മാനസിക ശാരീരിക ഉല്ലാസത്തിന് വിവിധതരം കളികൾ, യോഗ, ഭജന, കുട്ടികളുടെ കലാപരിപാടികൾ, ക്യാമ്പ് ഫയർ, ബീച്ച് പ്രോഗ്രാം തുടങ്ങിയവയും ക്യാമ്പിന്റെ ഭാഗമായുണ്ടാകും.